ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് പോവല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി, ഉമ്മയും നൗഫലും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാകെ എക്സൈറ്റ്മെൻറ്റിലാണല്ലേ. ഫോട്ടോത്തിൽ കണ്ടാലും നേരിൽ കാണുന്ന ഒരു ത്രില്ല് വേറെ. നമ്മൾ ആരെ കാണാൻ പോവാ? സന, നമ്മൾ ആരെ കാണാൻ പോവാ? ഏ കുഞ്ഞനിയനെയും കുഞ്ഞിത്താത്തനെയും കാണാൻ പോവാ.
കുഞ്ഞനിയെ. യെസ്,
ഞങ്ങൾക്ക് കുഞ്ഞനിയനെ ഇഷ്ടം, കുഞ്ഞിത്താത്തനെ ഇഷ്ടം, രണ്ടുപേരും.
ரெண்டு பேருமே தான். எனக்கு எல்லாருமே தான்.
അപ്പോൾ എല്ലാവരുമേ, അപ്പം നമ്മളെല്ലാം പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടല്ലേ വീട്ടിലേക്ക്? നമ്മളൊക്കെ സിനിമയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഒരാളെ വീട്ടിലേക്ക്, സിനുവിൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ടാണ് ഒരാൾ പോണത്.
என் போனஸ் தான் இப்போ நீ தூக்கி போட்டு.
അപ്പം നമ്മളെന്തായാലും പോവുകയാണ്. ഉമ്മാനെ പിന്നാലെ നടക്കുന്നുണ്ട് റെഡി ആവാൻ വേണ്ടിയിട്ട്. ഉമ്മ എപ്പോഴും ലാസ്റ്റേ റെഡി ആവുള്ളൂ. അപ്പോൾ ഉമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പോണ വിശേഷങ്ങളും നമ്മുടെ ആലക്കുട്ടിനെയും കുഞ്ഞിനെയും കാണുന്ന വിശേഷങ്ങളൊക്കെ ഇതുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യാം.
മുടി മുടി വന്നു കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും എന്ത് മുടി മറിക്ക് മുടി മറിക്ക് മുടി മറിക്ക്.
Yes.
Sana வந்திருக்கு, Miyas வந்திருக்கு, பிள்ளைய பார்க்கறதுக்கு. எப்படி இருந்துருச்சு உங்க படிப்பெல்லாம்?
ம்.
சூப்பரா இருந்துச்சா?
ஆ.
எங்களுக்கு பேரண்ட்ஸ் மீட்டிங்கில் வச்சாங்க.
எங்க என்ன சொன்ன பேரண்ட்ஸ் மீட்டிங்ல?
மூணு எக்ஸ் மூணு மூணு எக்ஸாமில் மட்டும் நான் ஃபெயிலு.
தோத்துருச்சா? தோத்துருச்சா?
மூணு எக்ஸாம் மட்டும் ஃபெயிலு, அதுக்கப்புறம் பாஸு.
ஆக மூணு மட்டும்தான் இருக்குது, அதிலும் ஃபெயில் ஆயிருச்சா? பின்ன எத்தனை இருக்குது?
இது ப பத்து எக்ஸாம் இருக்கு எனக்கு.
பத்துல பாஸ், ஏழுல பாஸ் ஆயிருச்சா?
மூணு மூணு ஃபெயிலு. அதுக்கு
எ- மூணு என்ன என்னென்ன போயிருச்சு?
பத் பத்தெல்லாம் வைக்க மாட்டாங்க, ஏழு எட்டு அந்த மாதிரி தான் வைப்பாங்க.
நான் தமிழில் ஃபெயிலு, இங்கிலீஷில்
പല്ല് നോക്കണ്ടേ?
ம்.
ஃபெயிலு, மேக்ஸில் ஃபெயிலு.
എത്ര പല്ലുണ്ട്?
ஏ அது மா- அதுதாடா மஸ்ட்டு. இங்கிலீஷும் மேக்ஸும் தான் முக்கியம். அது ரெண்டுமே ஃபெயில் ஆயிருச்சா?
மூணு தமிழும்.
தமிழ்.
കുഞ്ഞനിയനെ കണ്ടില്ലേ സന?
எஸ்.
കുഞ്ഞനെ കുഞ്ഞനെ മാരുണ്ട്, ചിത്തപ്പന്മാരുണ്ടോ? ഏ സനാക്ക് ഒരേ വരുത്തം എന്താന്നറിയോ? സനാക്കില്ലേ, സന അല വരുന്നില്ല, അതാ വരുന്നു, അലക്കുട്ടി വരുന്നില്ലേ.
ஏ சத்தே.
സനാക്കാണെങ്കിൽ ഇവിടെ എന്നാ ആ അതതെങ്ങനെ ഇങ്ങനെ തേരാപാരാ നടക്കണ. ഓൾക്ക് അതാ പിടിച്ചിട്ട് വരുന്നുണ്ട്. ഇവിടെ എന്നാക്കട്ടെ, ഇവിടെ എന്നാ നീ, ഇവിടെ എന്നാ നീ എമ്പടെ?
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, നോക്കി നോക്കി.
ഏ അണക്ക് ഞാൻ അണക്കല്ലേ, അണക്കില്ല, ഞാൻ മുട്ടായി കൊണ്ടുവന്നു. മുട്ട ഇതാരാ ഇതാരാ ഇതാരാ?
തമ്പി.
തമ്പില്ലത്. ഇതാരാ?
ഇത് അതാണ് അതാ.
സനാന്റെ അടുത്ത് ഇപ്പൊ സന്തോഷമായില്ലേ സന? ഏ
എന്റെ ഷർട്ട് മെനി.
Hello baby, hello baby.
ഓള് അന്ന് ഞങ്ങൾ പോയിട്ടേ ഓള് ഞങ്ങളെ തരായിരുന്നു അത്ര. ഇങ്ങോട്ടോക്കാ, ഇത് ഞങ്ങളന്ന് പോയിട്ട് തരുന്നത് റൂമിൽ കൂടെ ഒക്കെ. ഏ ഇങ്ങോട്ടോക്കാ, എടുത്ത് മിയാസ്
അല്ലേ?
ഫസ്റ്റ് ഇങ്ങോട്ടോക്കാ. ഇതാ ഓനക്ക് തിന്നാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ തിന്നോളി. ഇങ്ങോട്ടൊക്കെ അതിലെന്താന്ന് ഫസ്റ്റ് ഞാന്
I
கீழே உட்காரு.
നമ്മള് നമ്മള് ഓൾറെഡി ഏയ് ഓള് കളിച്ചാണേ.
എന്താടി?
അതാ അതാ കുട്ടി തല.
ம்.
കളിച്ചതിന്റെ മണ്ടൊക്കെ പോകണാവും.
അപ്പൊ നമ്മള് നോക്കിയേക്കാ, അതിനെ പിടിച്ചിട്ട് മിയാസ.
ഇങ്ങനെ വാ.
ഓള് വരുന്നില്ലേ ഇനി?
ஜன்னலுக்குள்ள வெளியே போயிரும் போல இருக்கு.
ഓള് ഇവിടെ കിടക്കല്.
ഉം
അള്ളാ.
சனா ஆடம் இல்லை சனா.
ഞങ്ങളൊക്കെ ഇന്ന് എനക്കൊരു സാധനം. എന്താ നോക്ക്, ഇതെന്താ നോക്ക്, അണക്കുള്ള സാധനം. ഫസ്റ്റ് അണക്കുള്ള സാധനം എന്നാ. ഇതല്ല ഫസ്റ്റത്തെ ആവുകൊണ്ട് അണക്കുന്ന.
നോക്ക് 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 നോക്ക്.
അത് തുറന്നു നോക്കാ.
ഓ ഓ
വേഗം തുറക്ക്. ഇങ്ങോട്ട് ഇതന്നെ തുറക്ക്.
ம்.
ഏ അതൊക്കെ കുറച്ചു ഹെൽമെറ്റൊക്കെ.
ഏ ഇതാ
ഐ
അത് തുറക്കണ്ട കേട്ടോ. ആളെക്കുട്ടിക്ക് ഒരു കുഞ്ഞുടുപ്പ്. ഇങ്ങോട്ടൊക്കെ എന്താ ഒരു ചിരി. ഒന്ന് ഈപ്പിച്ചെടുത്ത് മിയാസേ. ഒരു വലിപ്പമൊന്നും എനിക്കറിയില്ല. ഇന്ന് ഇവനക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴേ ഭംഗി കണ്ടപ്പോ ഓൾക്കൊന്ന് എടുത്തതാണ്.
ആ ആ ആ.
ഇവിടെ നോക്കട്ടെ,
ഏയ് വാ.
പാകാണല്ലോ.
ഇത് പരിപ്പെടുക്കരുത് കേട്ടോ.
ആ, ഇത് പാകാണ്.
അതിലെന്തോ ഡ്രസ്സിനനുസരിച്ചുള്ള ക്ലിപ്പും ഇടാൻ പാകാ.
ഇജ്ജ് അന്ന് കൊടുന്ന ഇഞ്ഞും ഇടാന് പാകല്ല.
അപ്പൊ ഇരുപതാണ് അപ്പൊ സൈസ്. അപ്പൊ നമുക്കൊരു കുഞ്ഞു കുപ്പായം വെച്ചട്ടോ. ഏഹ് ഇനി ആ മെയിൻ ആയുള്ള ആൾക്ക് കുറച്ച് ഡ്രസ്സ് ഉണ്ട്.
നിർബന്ധമൊക്കെ പറ്റിയിട്ടുണ്ട്.
ഇത് തരയാൻ ഞാൻ രണ്ട് മണിക്കൂർ നേരം പണിയെടുത്തു ആ ഒരു സൈസിൽ കുപ്പായം കിട്ടാൻ. തുറന്ന് നോക്കിക്കോളൂ, ഇപ്പൊ പാകത്തിന് ഉണ്ടാവൂല.
മറ്റേത് കൊറേ പൊന്നോങ്ങട് ഇറങ്ങി ബാ.
ம்.
ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറക്കിട്ടാ അതൊക്കെ കണ്ട് ചെയ്യുന്നു മിയാസോ. പൊട്ടിച്ച വാങ്ങാൻ കിട്ടൂല.
വായോ വായോ നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതിന് കൊട്ടെടുത്താ അതിന് പാകമുള്ള കുപ്പായം ഞാൻ ഇന്നലെ കടയിൽ കയറി സീറോ സൈസ് കുപ്പായം കിട്ടണം.
மிஸ் இப்படி உட்காந்துக்கோ உட்காந்துக்கோ.
ഇതിപ്പോ പാകാവൂലേ? സീറോ സൈസ് കുപ്പായം.
എവിടെ ഹിനു?
ഞങ്ങള് കുപ്പായം കാണിക്കാം.
ആ.
എന്ത് എടുക്കാൻ വീഡിയോ എടുക്കാൻ വയ്യ.
അത് കാണാനായിട്ട് അള്ളാ, അത് കിട്ടിയാലേ ഞാൻ പോരുള്ളൂ.
ഇതാ ഒരു കുപ്പായം. അത് കുറച്ച് വലുതായോ?
കുഴപ്പമില്ല. ഇനി ഈ വലിപ്പമൊക്കെ വേഗം ഇത് പാകാൻ തോന്നുന്നു.
അല്ലെങ്കിൽ ഞാൻ അന്ന് അലക്ക് എടുത്തിട്ട് വന്ന മാതിരിയായി. അലക്ക് അന്ന് ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സിൽ രണ്ടേ രണ്ടെണ്ണം അപ്പൊ പാകമായിട്ടുള്ളൂ.
தீர்ந்து
ഇനിയും അത് വലിപ്പം അധികം തോന്നുന്നു.
பெருசு.
ഇത് രസമുണ്ട്.
இது இப்போ தீபாவளி டைம்னா கலெக்ஷன் நிறையா வரும்.
ദീപാവലിയാണല്ലോ.
ആ ആ
ഇത് ഈ ഒരു സൈസിൽ കിട്ടണം. ആദ്യം ഞാൻ ഇതിന്റെ വലുതെടുത്തു, പിന്നെ എനിക്ക് പിന്നെ അത് ബില്ല് ബില്ലടിക്കാൻ പിന്നെ പിന്നെയും കൊടുത്തിട്ട് പിന്നെയും ഇങ്ങനെ.
വലിയ അമ്മായിയുടെ ആദ്യം
മറ്റേതല്ലേ?
എന്റെയാണ് ആദ്യമോ?
തോനെ. ആ,
ഉം. ആ- ആർക്കും എന്ത് കിട്ടിയില്ല.
പിന്നെ
ഒരൊറ്റ ഉടുപ്പ്, ഒരു ഉടുപ്പ്, ഒരു നാള് ആശുപത്രിക്ക് ഒരു
അപ്പൊ ഫസ്റ്റ് ഞാനാണ്. അപ്പൊ അവർക്ക് തോര കിട്ടട്ടെ.
ആസ്പത്രിയിൽ നിന്ന് ആ പിള്ളേര് ഇത് കൊടുന്നു.
ഇതിങ്ങനെ ഇടുമല്ലോ നമ്മള് ഇങ്ങനെ.
ആ റോ ഇതുപോലെ അല്ലേ?
ഇതിപ്പത്തെ മോഡലാത്രേ.
ഗാന്ധിന്നാണ് തോനെ കിട്ടിയത്.
ഇപ്പൊ ദീപാവലിക്ക് വന്ന കളക്ഷനാണ്.
ആ
പറഞ്ഞപ്പോ ഇത് എനിക്കെല്ലാം പറ്റിയിട്ടെടുത്താണ്.
ആ ആ ആ
ഇതും കുറച്ച് വലിപ്പധികമുണ്ടോ
ഇതിന് ഒരു കാലുണ്ട്.
ഇത് പാകം.
അതില്
ഇത് വേഗം
നീളണ്ടേ.
വലുതാവോയി.
നീളം. ഉം.
അപ്പൊ ഫസ്റ്റ് എന്റെയാണ്. അപ്പൊ എനിക്ക് തോരൻ ഡ്രസ്സ് ഇട്ടടാ.
ம்.
അത് കുറച്ചും കൂടി വലിപ്പം ഉണ്ടെങ്കിൽ കൂടെ ഇനിയും ഭംഗിയുള്ള ഡ്രസ്സ് ഉണ്ട്. ഇത് തെരഞ്ഞെടുക്കണം. ഇതിന് എനിക്കിത് നല്ല പറ്റി
ഇതൊക്കെ വാപ്പാന്റെ രണ്ട് നെറ്റിയില്ലേ, അതും കൂടി ഇതിനുണ്ട്
ம்.
വേണ്ട. അപ്പൊ കുപ്പായാണ് ഇപ്പടാ
മുടിയില്ലാണ്ട്.
ഉം.
ഉനക്ക് ഇത് ഇപ്പടാലമ്മാ,
ம்.
എനിക്കുള്ളതൊന്നും ഇല്ല.
എന്നാലും ഇടാ.
இல்லை, ஒரு மாதம் ஒரு மாதம்
നീളണ്ട്, തടിയില്ല.
നീളണ്ട്, തടിയില്ല.
ஒரு மாதம் கரெக்டாக இருக்கும்.
ഇത് ഇതുവരക്കും കൊള്ളുവനെ.
ഉം ഉം.
ഇല്ല, ഇടുകയൊക്കെ ചെയ്യാ.
ഓപ്പട്ട കുപ്പായത്തിന്റെ അത്രയൊക്കെ ഉണ്ട്.
അതിനെക്കാട്ടിലും കുറച്ച് ഇത് വലുതല്ലേ. ഇത് ഞാൻ അലക്ക് ഭംഗിക്ക് കണ്ടിട്ട് എടുത്തതാണ്. ഇങ്ങനത്തെ ഒരു ഉടുപ്പെടുത്ത് കൊടുക്കണം വിചാരിച്ചു.
അത് നല്ല രസമുണ്ട് അല്ലേ?
ഈ ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ ബില്ലടിക്കുമ്പോ അതിൽ അതിൻ്റെ ഉമ്മ രണ്ട് സാധനം ഉണ്ടാവും, മറ്റേ ബട്ടർഫ്ലൈ ആ ഡ്രസ്സിന് മാച്ചായിട്ട്
ഉം, നല്ല രസമുണ്ട്. ആ ഹെയർ ബാൻഡ് കൊണ്ടുപോയോ? ആ, അത് വേണ്ട. ഉം. ക്ലിപ്പ്. ആ. ഉം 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 ഉം.
ഉടുപ്പ്. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ, അപ്പൊ ആർക്കും ഇത് കിട്ടിയിട്ടില്ല,
ആസ്പത്രിയിൽ നിന്ന് ഒരു കൂട്ട് അവള് കൊണ്ടു കൊടുത്തു. എന്തോളെ പേരെന്ന് വെച്ചറിയില്ല.
ആ പേരൊന്നും പറയണ്ട നിങ്ങള്.
ம்
അപ്പൊ എന്നാ ഫസ്റ്റ് നമ്മുടെ തന്നെ ആയിക്കോട്ടെ. വയറ് നിറച്ച് ഡ്രസ്സായാലും എനിക്ക് പാകമുള്ളത്. ഇന്നോ വലുതാവട്ടെ.
വലുതാട്ടെ.
പോണ വർഷം പോണതിൽ അലക്ക് കൊടുന്നിടത്തമാതിരി ഇത് ഞാൻ എന്തായാലും എടുത്തിട്ടില്ല. എന്നാലും ഇതൊരു രണ്ട് മാസം ഇടുന്ന രണ്ട് ഡ്രസ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്വീറ്റ് ബോക്സ് ഉണ്ട്. ദീപാവലി അല്ലേ, അപ്പൊ ഫസ്റ്റ് ദീപാവലിക്ക് എന്തായാലും നമുക്ക് വരാൻ പറ്റില്ല.
മധുരല്ലേ?
അപ്പൊ ദീപാവലിക്ക് ഇപ്പൊ തന്നെ സ്വീറ്റ് ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട്.
ம்
അവിടെ സ്പെഷ്യലാണേ. ഇത് ഞാൻ ഇത് ഞാൻ തെരഞ്ഞെടുത്തതാണ് ഈ ഡ്രസ്സിന് മാച്ചിന്.
ഉം.
അതിനൊക്കെ പറ്റാൻ പാടില്ല.
തോനെ കിട്ടുമ്പോ കൊറിയർ അയച്ചാൽ ഞങ്ങക്ക്.
എന്ത് സ്വീറ്റാ? അപ്പൊ നമുക്ക് നിങ്ങളെ കടയിൽ നിന്ന് കിട്ടുമല്ലോ.
ம்
പ്രാവശ്യം എന്തായാലും എനിക്ക് തിന്നാൻ പറ്റൂല വലുത്. അപ്പൊ കൊറിയർ അയച്ചു കൊടുക്കാം നമുക്ക് സ്വീറ്റ് ബോക്സ്.
ம்
ഇതുണ്ടോ, മാച്ചിന് മാച്ച് വാങ്ങിക്കൊടുത്തു.
ഉം.
ഇനി ഇതൊക്കെ ഇട്ടിട്ട് ഒരു ദിവസം ഒരു ഫോട്ടോ അയച്ചു തന്നായി.
ഉം.
ഇതിപ്പോ പാകമായിരിക്കും,
ഉം.
கரெக்டாக இருக்கும்.
കറക്റ്റായിരിക്കും. ഇതിന്റെ വലുതെടുത്തില്ലേ, അപ്പൊ പിന്നെ എനിക്ക് ഇങ്ങനെ വെച്ച് നോക്കി.
ഉം.
അപ്പൊ പിന്നെ എനിക്ക് ആലോചന പോയില്ല. അപ്പൊ ഞാൻ പിന്നെയും മാറ്റിയെടുത്തു.
അതെ.
അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ എന്താണെന്ന് എനിക്കറിയില്ല. അന്നത്തെ മാതിരി ഉള്ളതാണോ അതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഉണ്ടോന്നല്ല.
ആ ആ ആ ആ.
അങ്ങനെ കയറി തുറന്നിട്ട് ഇങ്ങനെ
ആ, പൊട്ടിച്ചിട്ടില്ലല്ലേ?
ஏன்
അത് പൊട്ടിക്കാൻ മാത്രമൊന്നുമില്ല. ഇത് ഇങ്ങനെ പൊട്ടിച്ചാ റബ്ബർ ബാൻഡ് ഇട്ടേക്കാം.
அது அப்படியே கிஃப்ட் பாக்ஸ் மாதிரி தான் வரும்.
അന്ന് തന്നെയല്ലേ കൊണ്ടുവന്നിനി?
അന്ന് കളർ ഇടാ.
ആ ആ ആ ആ സാധനം.
ഇല്ല, അതിൽ വ്യത്യാസം ഉണ്ടോ?
ഉണ്ടോ?
அதான் தீபாவளிக்கு டிஃப்ரெண்ட்டாக போடுவாங்கல்லம்மா
എവിടെ നോക്കട്ടെ.
അന്ന് നമ്മൾ കൊണ്ടുപോയി ഈത്തപ്പഴം, ഈത്തപ്പഴം ലഡുവൊക്കെ
புது ஸ்வீட்டு எப்போ?
ആ ആ ഒരു സാ ഈത്തപ്പഴത്തിന്റെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ കറുപ്പ് കളറിൽ?
ആ.
അപ്പൊ ഇപ്രാവശ്യം അതില്ല, മാറിയതാ. ഇതാ പല പല സാധനങ്ങളുണ്ട്. ലഡുണ്ട് ഇപ്രാവശ്യം.
ம்
ഉം.
കഴിഞ്ഞതിൽ ലഡു ഉണ്ടാവൂല. ഇതാ ദീപം, ഹലുവ, സോൻ പപ്പടി, മൈസൂർ പാക്ക്.
ഉം ഉം. ഉം.
ഇതിന് രണ്ടിൻ്റെ പേര് എനിക്കറിയില്ല.
ഉം.
ഇത് ലഡു, ഇത് ഈത്തപ്പഴമാണ്. പക്ഷെ ഇതെന്താ സാധനം ഒന്നുമില്ല.
ഉം ഉം.
ഇത്
അതിന്റെ കളറാണ്.
അപ്പൊ ഫസ്റ്റ് മധുരം. നമ്മ നിങ്ങളുടെ ഇതിൽ മധുരം ഉണ്ടോ?
ஆ
കുട്ടിയെ പാക പോകുമ്പോ നമ്മൾ മധുരം കൊടുക്കണം നിൽക്ക.
ஆ ட்ரெஸ் எடுத்துகிட்டு போ ட்ரெஸ் எடுத்து போவாங்க, தேன் வாங்கிட்டு போவாங்க.
നമ്മളതില് ഇല്ലല്ലേ, തേനിന്റെ പകരം മധുരം.
தேன் தேன் வைப்பாங்க.
ഉം.
നമ്മളതിൽ തട്ടുതാ വെക്കുക അല്ലേ? ഈ സാധനങ്ങളൊക്കെ തട്ടിലല്ലേ വെക്കുക?
ம்
ഈ സാധനങ്ങളൊക്കെ തട്ടിലാ വെക്കുക. അപ്പൊ തട്ടൊന്നും നമുക്ക് വേണ്ട. വേറെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടോ.
ഉം ഉം.
ഇവിടെ രണ്ട് റബ്ബർ ബാൻഡ് ഉണ്ടായിരുന്നല്ലോ.
பார்த்து எடுத்து எடுத்து வாயில போட்டுற போகுது.
ഇവിടെ രണ്ട് അല റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇങ്ങനെ മൂടിയ അതിൻ്റെ ഉള്ളിൽ
അത് തിന്നോളും, എനിക്ക് കേടുവരില്ലേ? കേടുവരില്ല.
இல்லை இல்லை, நல்லாயிருக்கும்.
കേടൊന്നുമില്ല.
മാറ്റി പോകാം നമുക്ക്.
ഇപ്പം ഞാൻ കൊണ്ടുപോയത് ടാറ്റ പോകും കാറിൽ ഫോൻ്റെ അടുത്ത് അടി കൂടിയിട്ട് വാങ്ങിട്ട് നോക്കാണ് വണ്ടി മറ്റവൻ്റെ അടുത്ത്.
എന്താണ്? ആ.
ഈ കുപ്പായിട്ടോട്ടെ നിക്ക് സന,
നീച്ച് നോക്കട്ടെ.
நிறுத்து சனா.
നോക്കട്ടെ.
சைஸ் கரெக்டாக இருக்கும்.
ഞാനാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുത്തിട്ട് കൊടുത്തത്. ഞാൻ എൻ്റെ തന്നെ എനിക്ക് വേണ്ട, നിനക്ക് വാങ്ങിക്കൊടുക്കുന്നത് ഞാൻ.
ஏ என்ன அங்க வச்சிருக்க?
ചെവിയാണല്ലോ ഇതിന്റെ മുടിയുണ്ടേ. ഇങ്ങോട്ടൊക്കെ തീരോ. നല്ല രസമുണ്ടല്ലോ, അടിയിൽ നല്ല പഫ് ആയില്ലേ?
അതിന്റെ തിരിയണൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
നല്ല രസമല്ലേ? എമ്മാരെ ഞാനത്ര ഫസ്റ്റ് കൊടുന്നു കൊടുന്നു കൊടുത്തു.
അതെ,
അന്ന് അതേമാതിരി അലക്കും കുറേ ഡ്രസ്സ് പള്ളർച്ച് വന്നിട്ടുണ്ട്. പക്ഷെ ഒന്നും
അത് അഞ്ചു വയസ്സ് ആറ് വയസ്സൊന്നും ഇടാൻ പറ്റിയതാ.
അതെ എന്താ സംഭവം അന്ന് മിസ്റ്റേക്ക് ആയെന്നറിയോ? നമ്മള് കൊറേ കഴിഞ്ഞിട്ടല്ലേ കാണാൻ വന്നത്. അപ്പൊ ഈ ഫോണിലല്ലേ കണ്ട്. അപ്പൊ ഫോണിൽ കാണുമ്പോ അത് വലിയ, ഇപ്പൊ കൂടെ ഇവിടെ ഫോണിൽ കാണുമ്പോ വലുതാ കാണാ. ഇബളെ ഇബളെ ആ നല്ല ഉള്ള മാതിരി തോന്നും എനിക്ക്.
തടി തൊടൂല തടി.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും, വലിയ ഡ്രസ്സ് എടുത്തിട്ട് എന്റെ കുപ്പായിനെ എടുത്തിട്ട് വരട്ടെ. കുപ്പായി എനിക്ക് ഇഷ്ടമായി കുപ്പായി. എന്താ ഇവിടെ സന്തോഷം, അവൾക്ക് നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള സന്തോഷ. മാമ വന്നത് എന്റെ കുപ്പായം തന്നെ അത് മമ്മ സെഞ്ചിലിട്ട് വെക്കാണ് കേട്ടോ.
മാമ തിന്നണ്ടേ? ചെഞ്ചി കടന്നോ?
അതാ സെഞ്ചി. ഈ ഒരു അലയുടെ ഡ്രസ്സിന് അലയുടെ ഡ്രസ്സിന് ഞാൻ കുറേ നേരം തിരഞ്ഞെടുക്കണു. ഞാൻ ഈ കുട്ടികളുടെ സെക്ഷൻ, ഈ ന്യൂ ബോൺ ബേബി പറഞ്ഞിട്ട് തനിയാ സെക്ഷൻ ഉണ്ട്. അതിൽ ഈ ചെറിയ ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ടല്ലോ. ഇനിയില്ലമ്മാ നല്ല നല്ല ഇത്ര പോന്ന ഒരു മൂന്ന് മാസമായ കുട്ടികൾക്ക് ഇടാൻ കോട്ടും ഇതൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇതൊന്നും ഇപ്പൊ ഇപ്പൊ കൊടുന്ന് ഓനക്ക് ഇടാൻ പറ്റില്ല പറഞ്ഞിട്ട് നമ്മൾ അതൊന്നും ഞാൻ അതൊന്നും വാങ്ങി.
മാമു തിന്നണ്ടേ? മാമു
ഞാൻ ഒറ്റക്ക പോയി ഡ്രസ്സ് എടുക്കാൻ പോയത്.
ഇവിടെ നടന്നേ
നിയാസൊന്നും ഉണ്ടായിരുന്നില്ല.
വില്ലേജ്.
ഫസ്റ്റ് ഞാൻ ആദ്യം പോയിട്ട് വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ മീറ്റിങ്ങിന് പോയത്.
അത് ശരി, അവിടെ അടുത്താണ്.
ആ ഇപ്പൊ ദീപാവലി ആയതുകൊണ്ട് നല്ല കളക്ഷൻ ഉണ്ടായി.
ആ
ഇനിയും ഇതിലുണ്ടായിരുന്നു കുറച്ചും കൂടി വലുതായ എനിക്ക് ഇനിയും തന്നതുണ്ട്. അപ്പൊ ഇനി നമുക്ക് നാപ്പതിനൊക്കെ വയസ്സുണ്ടെങ്കിൽ ഇന്നും
ഒക്കെ നാൽപ്പതിനാകുമ്പോഴത്തേക്ക് പാകാവും.
അത് അല്ലെങ്കിലും മൂന്ന് മാസം കഴിഞ്ഞാൽ തന്നെ ഇടാൻ പറ്റുള്ളൂ. അതിലത്തെ ഒരു കുപ്പായം മാത്രം എനിക്ക് ഉപ്പടാ.
തൊണ്ണൂറ് കഴിയുമ്പോഴാവും.
നിങ്ങൾക്ക് അതിലത്തെ ഏത് കുപ്പായം ഇഷ്ടമായി?
ഒക്കെ പറ്റി. ആ കറുപ്പ് പിന്നെ അടിപൊളിയായിട്ടുണ്ട്.
കറുപ്പ്. അത് ആദ്യം ഇതിന്റെ ഒന്ന് നാലിലാ എടുത്തത്. അപ്പൊ നോക്കുമ്പോ അത് ബടാ സൈസ്, ഒരു വയസ്സിലിടാൻ പറ്റുള്ളൂ. അപ്പൊ മാറ്റിയിട്ട് ഇത് മിയാസ് ഇടുന്ന മാതിരത്തെ കുപ്പായങ്ങളല്ലേ മിയാസ്.
ഭംഗിയാണ്,
ഇപ്പൊ കിട്ടാത്ത കുപ്പായം പെൺകുട്ടികൾക്ക് പറഞ്ഞാൽ ഏത് ഡിസൈനിലും കിട്ടും, ആൺകുട്ടികൾക്ക് കിട്ടൂല.
കിട്ടും.
ഇത് ആദ്യം ഹാങ്കർമെന്നുള്ളത് മാറ്റി അത് കഴിഞ്ഞിട്ട് ഇതെടുത്ത്. അപ്പൊ മൊത്തം എത്ര ഡ്രസ്സ്? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഫസ്റ്റ് ഫസ്റ്റ് നാല് ഡ്രസ്സ് എൻ്റെ ആയിരുന്നു. അപ്പൊ എനിക്ക് തോനെ ഡ്രസ്സ് ഇട്ടോട്ടെ.
അതെ,
അതല്ലാതെ അപ്പൊ ഓനക്ക് മാത്രം വാങ്ങിയിട്ട് വരുമ്പോ ഇവളെ കാര്യം നോക്കി. അപ്പൊ ഇവളെ മുന്നിൽ കണ്ടപ്പോ ഇതെനിക്ക് ഇഷ്ടമായപ്പോ ഇത് ഞാൻ അതിനെ എടുത്തിട്ട് പോകുന്നത്. അതിക്ക് മാച്ചായിട്ടുള്ള എയർ ബാൻഡും. എവിടെ സാധനം? ബട്ടർഫ്ലൈ. ഇന്നൊരു ബട്ടർഫ്ലൈ ഉണ്ട് അവിടെ.
അതിന്റെ എന്താ ഇവിടെ അതിന്റെ പൂവൊക്കെ
ഇതുമ്മ ഒന്നും കൂടി ഉണ്ടാവുമല്ലോ റോസ്.
ഓളെ കജ്ജിലുണ്ടോക്ക്.
സാധനം ഇതിന്റെ ഉണ്ടായിരുന്നേ.
അതൊക്കെ തന്നെ
ഇതൊക്കെ അതാ വന്നത് ഉടുപ്പിന്.
ഇത് ആ അങ്ങനത്തെയാണല്ലേ, ക്ലിപ്പ് പോലെ
ഇത് ഇതിങ്ങനെ ഇതിങ്ങനെ വെക്കണാണ്.
തലയിലോ.
അതങ്ങനെ ഇത് ഉമ്മാക്ക് വെറുതെ കിട്ടതാ. ഇത് ഇങ്ങനെ വെക്കണത്.
ഉം.
ഓളെ അത് അങ്ങോട്ട് നോക്കാണേ.
ഇത് ഉമ്മച്ചിടേണ്. ഇതാരേ?
അങ്ങോട്ട് നോക്കാൻ നോക്കണ്. ഇതാരുടെ
ഓളെ തല വെച്ച് കൊടുത്തതാ.
കൊച്ചക്കൻ?
ഇത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, മക്കളൊക്കെ
ഇത് നോക്കണങ്ങ തല കാണിച്ചു തരണം. ഇങ്ങോട്ട് നോക്കട്ടെ.
ഏയ്
ഓള് കാണിച്ചില്ല അന്ന്. ഓള് രണ്ടു പുറം മുടി വെട്ടാനൊക്കെ കാണിച്ചു തന്നു.
ആ അടിപൊളിയായിട്ടുണ്ട്.
ഇതോ നോക്കട്ടെ. ഇതിലെ ഒന്നൊന്നായിട്ടാ വെക്കാൻ പറ്റുള്ളൂ, രണ്ടെണ്ണം ഒന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. വെറുതെ രസത്തിനൊക്കെ.
മുടിയില്ലേ ഇതിന്?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
തൂളമുടിയാണേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്ക് നോക്ക്.
ഐ നല്ല രസമുണ്ട്. മൂക്ക് എപ്പോ നോക്കിയാലും കോളാമ്പിയാണ്. അന്ന് ഞങ്ങൾക്ക് ഊർക്ക് വരുമ്പോ പിടിച്ചിട്ട് വന്നില്ലേ, അതേ കഫക്കെട്ട് ഞങ്ങളേന്ന് കിട്ടിയതാണ് ഇവൾക്ക്.
മിയ
ആ എടുത്തു. അതേ മിയാസ് മിയാസ് അതിനെ ഇങ്ങനെ ഇതാക്കുമല്ലോ.
മിയാസിൻ്റെ ഒക്കെ നിർത്തിയതാണ്.
എന്നിട്ട് പിന്നെ ഞങ്ങളുടെയൊക്കെ മാറി, ഓളെ മാറിയിട്ടുമില്ല.
നിങ്ങളതൊക്കെ മാറും, ഇത് ഇതിന്റെ മാറിയില്ല.
അത് അങ്ങോട്ട് നോക്കാനേ. അങ്ങനെയല്ല ഇടുക.
കണ്ണാടിയാ.
கழுத்துல செயின் மாட்டி இருக்கு.
ഇങ്ങോട്ടൊക്കെ കഴുത്തിലിട്ട് എടുക്കണം.
സുന്ദരി അത്ര സുന്ദരി.
നമുക്ക് പോവാ ട്രെയിനില്.
ഒരു പോവുക അത്ര.
വാങ്ങിക്കോ സാധനം വാങ്ങിക്കോ. എന്റെ ബേന എടുത്തിട്ട് പോട്ടെ. ഞാൻ ബേനെ
താത്താ കൊടുത്ത താത്താക്ക്
ഇങ്ങോട്ടാട്ടിക്ക് നോക്കട്ടെ. എന്റെ ആട്ടിക്ക് ഞാൻ എടുത്തിട്ട് ഞാൻ ഇവിടെ.
മിച്ചി താത്താക്ക് കൊടുത്തു. അതാ എന്റെ എടുക്കണു. അതാ നോക്കണു. കൊടുക്കടിന്റെ കുട്ടിനെ.
അവൾ അന്നേ വന്നിട്ട് ഇവിടെ തലയിൽ പൂമ്പാറ്റയും തളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ പുടിച്ച് വലിച്ച് അവള് വാങ്ങിയത്. അവളെടുത്തുണ്ടതാ പൂമ്പാറ്റ രണ്ടെണ്ണം.
പെണ്ണുങ്ങളാണേ.
ഓളെ ഇടല്ലേ അത് കാണിച്ചു കൊടുക്കണ്ട.
ഇതിന്റെ തലയിലെന്താ നോക്ക്.
എന്നാ മുടി വെട്ടാൻ കാണിച്ചു രണ്ട് ഇതൊക്കെ ഇട്ട് കൊമ്പൊക്കെ ഇട്ടാൻ അന്ന് കാണിച്ചു തന്നിരുന്നു.
കൊമ്പ് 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 കുറ്റി ചൂലി മുത്തുമണിയേ എനിക്ക് പോകാ.
ഞാൻ നമ്മൾ മറന്നു വിചാരിച്ചു നമ്മളെ. നിങ്ങളുടെ അഭിപ്രായം എന്താ കുട്ടി? ആരുടെ പോലെ ഉണ്ട്?
உங்கள் அப்பா மாதிரி.
എങ്ക അപ്പ മതിയാ? എങ്ക അപ്പാക്ക് ഇന്ന് രണ്ട് സൈഡും മുടി എടുക്കാതെ இப்படி இப்படி பண்ணுவല്ലോ. இந்த രണ്ട് സൈഡും മുടിയില്ല പറയുമല്ലോ. ഇനി ഒരാള് പോയ അതേ ആളുടെ ഉരുവത്തിലും രൂപത്തിലും ഇനി ഒരാൾ ജനിക്കുന്ന അറിയില്ലേ? അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഇനിയൊരു ചിത്തപ്പ
ம்
അവിടെ ഡ്രാഗൺ ഡ്രാഗൺ പറഞ്ഞാണ്.
டான்ஸ் കളിച്ച டான்ஸ் டான்ஸ்.
ம்
അപ്പൊ നമുക്ക് ഭയങ്കര ഒരുപാട് സന്തോഷമായി. നമ്മൾ എന്തെന്നെ ഫോട്ടോത്തിൽ കണ്ടാലും നേരിൽ കാണുമ്പോ അതൊരു, ഞാൻ ഫോട്ടോത്തിൽ കാണുമ്പോ ആള് വേറെ ആയിരുന്നു, ഇപ്പൊ കണ്ടപ്പോ ആള് വേറെ.
நேரில் கண்டோம். ம்.
വിട്ട ഇപ്പൊ തന്നെ നീച്ചോടും കൈയും കാലൊക്കെ കാട്ടുന്ന കണ്ടാല്. അപ്പൊ നമ്മള് ഡ്രസ്സൊക്കെ കൊടുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളാത്ര ഫസ്റ്റ് ഡ്രസ്സ്, നമ്മളാണ് ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറഞ്ഞത്. അപ്പൊ കൊടുത്തു. ഇനി നമ്മുടെ ലെനമോൾക്ക് ഞാൻ ഒന്നും എടുത്തിട്ടില്ല. ലെനമോൾക്ക് ഇൻഷാ അള്ളാ ലെനമോള് ലെനമോളെ കാണാൻ പോകണം. നമുക്ക് എന്തെങ്കിലും കാണാൻ പോകും, അല്ലെങ്കിൽ ലെനമോൾ കൂടിയുള്ള സമയത്തുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇതേമാതിരി ലെനമോൾക്കും ഡ്രസ്സ് എടുത്തിട്ട് വരണം. ലെനമോളൊക്കെ കുറച്ച് വലുതാവുമല്ലോ. എനിക്ക് ചെറിയ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ സൈസൊന്നും അറിയില്ല. ചിലപ്പോൾ ഇപ്പം തന്നെ സീറോ സൈസേ പറ്റിയ അവള് മേടിച്ചത്. അപ്പം എന്തായാലും ലെനമോൾക്കും നമ്മൾ വാങ്ങിക്കൊടുക്കണം. അതുവർക്ക് ലെനമോൾക്കും അലമോൾക്കും വാങ്ങി. അതേപോലെ ഇനി വാങ്ങുമ്പോൾ ലെനക്കും വാങ്ങണോ, അലക്കും വാങ്ങണോ, കുഞ്ഞനിയനും വാങ്ങണം അല്ലേ? കുഞ്ഞനിയനും വാങ്ങണം. അപ്പം മൂന്ന് പേർക്കും നമ്മൾ എന്തായാലും ഓൾക്കും വാങ്ങിക്കൊടുക്കണതാണ്. ഗൈസ് അങ്ങനെ ഭയങ്കര ഭയങ്കര ഹാപ്പി. ഇനി നമുക്ക് ഈവനിങ് നമ്മൾ തിരിച്ചു പോകും, സേലം പോകും. നമുക്ക് ഏഴ് മണിക്കാണ് ട്രെയിന്. നമ്മളിപ്പോൾ ഏകദേശം ഒരു നാല് മണിക്ക് ഇറങ്ങിയാലും മതി അല്ലേ? നാല് മണിക്ക് ഇറങ്ങുമ്മ. ഒരു നാല് മണിക്കൊക്കെ ഇറങ്ങിയാലും നമ്മൾ ആറ് മണി ഏഴ് മണി ആ സമയത്ത് എന്തായാലും നമ്മളവിടെ എത്തും. ഒരു ആറ് ആറേ മുക്കാ ഏഴ് മണി ആറരയ്ക്ക് എത്തിയാലും മതി അല്ലേ? ആറരയ്ക്ക് എത്തിയാലും മതി. അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഞങ്ങൾക്ക് കുളുകുളൂന്ന് ഇരിക്കുത്. കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ എപ്പോൾ വരാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. നമുക്ക് ഇനി നാൽപ്പതൊക്കെ ആകുമ്പോൾ ഇൻഷാ അള്ളാ പറ്റിച്ചങ്ങ നമുക്ക് ഇന്നൊന്ന് വന്ന് പോകണം. ആരും വരില്ലെങ്കിൽ ഞാനേലും വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ എടുക്കണം. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.